ഹായ് ഗൈസ്, ഇന്ന് പന്ത്രണ്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. Jobsziyaയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മട്ടന്നൂർ ഏരിയയിൽ ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ജോലി ഒഴിവിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. മൊബൈൽ സ്റ്റോറിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫ് പോസ്റ്റിലേക്കാണ് ആദ്യത്തെ വേക്കൻസി. എഡ്യൂക്കേഷൻ പറയുന്നത് plus two with digital marketing കോഴ്സാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയായിരിക്കണം പ്രായം. നിങ്ങളുടെ പെർഫോമൻസ് ബേസ്ഡ് സാലറി പ്രതീക്ഷിക്കാം. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്തതായി കൂത്തുപറമ്പ് ഏരിയയിൽ പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ജോലി ഒഴിവിനെ കുറിച്ചാണ് പറയുന്നത്. കമ്പ്യൂട്ടർ സെന്ററിലേക്ക് പ്ലേസ്മെന്റ് കോർഡിനേറ്റർ പോസ്റ്റിലേക്കാണ് ഫസ്റ്റ് വേക്കൻസി വരുന്നത്. എഡ്യൂക്കേഷൻ പറയുന്നത് എനി ഡിഗ്രിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയായിരിക്കണം പ്രായം. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പ്രവൃത്തി സമയം. ഏഴായിരം മുതൽ പന്ത്രണ്ടായിരം വരെ സാലറി പ്രതീക്ഷിക്കാം. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയാൻ ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.